ഹായ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ മോഹൻലാലിന് പുറകെ മമ്മൂട്ടിയുടെയും പ്രതികരണം എത്തിയിരിക്കുകയാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. എല്ലാവരുടെയും ചോദ്യം ഇതായിരുന്നു, എന്തുകൊണ്ട് മുതിർന്ന താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന്. മോഹൻലാൽ കേരളത്തിലെത്തിയപ്പോൾ തന്നെ അതിനുള്ള മറുപടി ഇന്നലെ കൊടുത്തു. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ്. ഇപ്പോൾ മമ്മൂട്ടി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം. അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നതാണ് സംഘടനാ രീതി. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇത്രയും കാത്തത്. സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ. സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലുമുണ്ട്. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും. ഈ രംഗത്ത് അനഭിലഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ടു പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല. അങ്ങനെയൊന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമതടസ്സമുണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇതാണ് മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. തീർച്ചയായും മോഹൻലാൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് മമ്മൂട്ടിയും ഇവിടെ പറഞ്ഞ് വെക്കുന്നത്. ഇതെല്ലാം സർക്കാരിന്റെയും കോടതിയുടെയും പോലീസിന്റെയും കയ്യിലാണ്. അവർ തീരുമാനിക്കട്ടെ ശിക്ഷാ നടപടികൾ, അവർ തീരുമാനിക്കട്ടെ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന്. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് മമ്മൂട്ടി പറയുന്നുണ്ട്. മോഹൻലാൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, പല ആൾക്കാരും മോഹൻലാലിനെ വിമർശിച്ചൊരു കാര്യമാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് തനിക്കറിയില്ല എന്ന് മോഹൻലാൽ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ തന്നെ അതിൽ ഞാനില്ല എന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ മമ്മൂട്ടിയും അതേ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇവിടെ ഇല്ല, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ തന്നെ ആ ഗ്രൂപ്പിന് നിലനിൽക്കാൻ പറ്റില്ല എന്നും മമ്മൂട്ടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മമ്മൂട്ടിയും മോഹൻലാലും പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം സെയിം തന്നെയാണ്. ഇപ്പോ പല ആൾക്കാരുടെയും പരാതിയും പരിഭവവും മാറിക്കാണും, കാരണം മമ്മൂട്ടിയും ഇപ്പൊ പ്രതികരിച്ചു കഴിഞ്ഞു. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.